Gaming. Final നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന dragon ball prize path event വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് മക്കളെ. ഇതൊരു ബെസ്റ്റ് ഈവന്റ് ആണെന്ന് സംശയം കൂടാതെ തന്നെ പറയാം. എന്തെന്നാൽ ഈ ഈവന്റിൽ വന്നിട്ട് തൊള്ളായിരം യു സി കൊടുത്ത് അപ്ഗ്രേഡ് ചെയ്താൽ ഈ തൊള്ളായിരം യു സിക്ക് നിങ്ങൾക്ക് വാല്യുബിൾ ആയിട്ടുള്ള റിവാർഡുകളാണ് ഈ ഈവന്റിൽ നിന്ന് സ്വന്തമാക്കാനാവുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ഡീൽ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ആദ്യം തന്നെ dragon ball prize path event കാണാൻ കഴിയും. മറ്റ് പ്രൈസ് പാത്ത് ലെവൽ ഇരുപത് ആണെങ്കിൽ ഈ ഒരു പ്രൈസ് പാത്ത് ലെവൽ നാൽപ്പത് വരെ കൊടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് മക്കളെ കൂടുതൽ യു സി കൊടുക്കേണ്ടി വരുന്നത്. അതുപോലെ എക്സ്ട്രാ റിവാർഡുകൾ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഈവന്റ് ഒരു ഇരുപത്തഞ്ച് ദിവസത്തേക്കായിരിക്കും ഈ ഈവന്റിന്റെ കാലാവധി. അതോടൊപ്പം മറ്റ് പ്രൈസ് പാത്ത് ഈവന്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന്റെ ലെവൽ കൂടുതലായി കാണാൻ കാണാൻ കഴിയും. ഈ ഈവന്റിനെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് ഒന്നും തന്നെ പറയേണ്ട കാര്യമില്ല. കാരണം ഇതുപോലുള്ള ഈവന്റുകൾ ധാരാളം വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാവുന്നതാണ്. തൊള്ളായിരം യു സി കൊടുത്ത് നിങ്ങൾ ഈ ഈവന്റ് അൺലോക്ക് ചെയ്താൽ ഇവിടെ തന്നിരിക്കുന്ന മിഷൻസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് പോയാൽ ഓരോരോ ലെവലായി അൺലോക്ക് ആവുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഏകപ്പെട്ട റിവാർഡുകൾ നിങ്ങൾക്ക് കിട്ടും. ഫസ്റ്റ് അൺലോക്ക് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾക്ക് ഒരു ലെജൻഡ് ഔട്ട്ഫിറ്റും കൂടെ ഒരു ലെജൻഡ് ഹെഡ് ഹെയറും കൊടുത്തിരിക്കുന്നു. ലെവൽ ടു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പോപ്പുലാരിറ്റിയും കൂടെ ഒരു ഗ്രാഫിറ്റി സ്റ്റിക്കറും കിട്ടുന്നതാണ്. ലെവൽ ത്രീയിലും സെയിം ആയിട്ട് തന്നെ പോപ്പുലാരിറ്റിയും പിന്നെ ഗ്രാഫിറ്റി സ്റ്റിക്കറുമാണ്. ലെവൽ ഫോറിൽ dragon ball സൂപ്പർ ക്രേറ്റ് വൗച്ചറും അതോടൊപ്പം അമ്പത് യാജി കറൻസി. ലെവൽ ഫൈവിൽ ഒരു പാക്കാണ് ലഭിക്കുന്നത്. ഇതിൽ ഏത് വേണമെന്ന് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് പോപ്പുലാരിറ്റിയും ഗ്രാഫിറ്റി സ്റ്റിക്കറും. ലെവൽ ഏഴിൽ സെയിം അത് തന്നെയാണ്. എട്ടാം നമ്പറിൽ വീണ്ടും ഡ്രാഗൺ ബോൾ വൗച്ചറും അമ്പത് യാജി കറൻസിയും ആണ് ഉള്ളത് മക്കളെ. ഒമ്പതിൽ വീണ്ടും വൗച്ചറും യാജി കറൻസിയും. ലെവൽ പത്തിൽ നമുക്ക് dragon ball super outfit കൂടെ പാക്ക് കൂടി ലഭിക്കുന്നുണ്ട്. ഇവയിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ലെവൽ പതിനൊന്നും പന്ത്രണ്ടും സെയിം സാധനം തന്നെ, dragon ball വൗച്ചറും കൂടെ യാജി കറൻസിയും. പതിമൂന്നിൽ ഒരു ബാക്ക് പാക്ക് ഓർണമെന്റ്സ് ആണ്. ഇതെല്ലാവരുടെയും കയ്യിലുള്ള സംഭവം തന്നെയാണ്. അടുത്തത് ലെവൽ പതിനഞ്ചിൽ ഒരു പാരഷൂട്ടിന്റെ സ്കിന്ന് വരുന്നുണ്ട്. അത്യാവശ്യം തരക്കേടില്ല, നല്ല കൊള്ളാമെന്നുള്ള സ്കിന്ന് തന്നെയാണ്. ബാക്കിയുള്ളതെല്ലാം സെയിം സാധനമാണ്, വൗച്ചറും യാജി കറൻസിയും. പിന്നെ ഉള്ളത് ഇരുപതാം ലെവലാണ്. ഇതിൽ ഇരുപതാം ലെവലിൽ പിക്കോളോ കാരറ്റൻ സെറ്റാണ്. ഇത് ഒരുവിധം എല്ലാവരെയും കയ്യിലുണ്ടാകും, ഇല്ലാത്തവർക്കായി ഇത് കളക്ട് ചെയ്യാനുള്ള അവസരമാണ്. പിന്നെ ലെവൽ ഇരുപത്തൊന്നിൽ എസ് കെ എസിന്റെ ഒരു സ്കിന്ന് അത്യാവശ്യം തരക്കേടില്ല, ബ്ലൂ കളറോട് കൂടിയ ഒരു സ്കിന്നാണ് തന്നെ. അടുത്ത ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ സെയിം സാധനം, വൗച്ചറും യാജി കറൻസിയും. പിന്നെ ഇരുപത്തി അഞ്ചിൽ dragon ball super voice പാക്കാണ്, കേട്ട് നോക്കാം.
あなたの命令を聞く気はありませんよ。おやおや、まだお仲間がいましたか。
പിന്നെ ഇരുപത്തൊമ്പതിൽ ഒരു മിനി മെറ്റീരിയൽ തരുന്നുണ്ട് മക്കളെ. മുപ്പതിൽ ഡി പിയുടെ ഒരു പൊളപ്പൻ അപ്ഗ്രേഡ് സ്കിന്നാണ് തരുന്നത്. കഴിഞ്ഞ ഈവന്റിൽ കിട്ടാത്തവർക്ക് ഇതൊരു സുവർണ അവസരമാണ്, മിസ് ചെയ്യരുത്. പിന്നെ മുപ്പത്തിനാല് വീണ്ടും ഒരു മിനി മെറ്റീരിയൽ. ലെവൽ മുപ്പത്തഞ്ചിൽ dragon ball favourite selection crate ആണ് മക്കളെ. ഗ്ലൈഡറും പിന്നെ ബൈക്കിന്റെ ഒരു സ്കിന്നുമാണ് കിട്ടുന്നത്. പിന്നെ മുപ്പത്തൊമ്പതിൽ വീണ്ടും ഒരു മിനി മെറ്റീരിയൽ. ഫൈനലി അങ്ങനെ മക്കളെ നമ്മുടെ നാൽപ്പതാം ലെവലിൽ മൂന്ന് ക്യാരക്ടർ സെറ്റാണ്. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയുമാണ് മക്കളെ നമ്മുടെ dragon ball price path ഈവന്റിന്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം മക്കളെ. നമ്മുടെ വൺ കെ ആണ് നമ്മുടെ പ്രതീക്ഷ. അതുപോലെ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.